നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഇന്ത്യ ടുഡേ ചാനൽ സർവേയിൽ കേരളത്തിന് ഒന്നാം സ്ഥാനം. കേരളത്തിന് എയിംസ് കേന്ദ്രത്തിന്റെ അനുകൂല നിലപാട് നേടിയെടുത്ത് professor K V Thomas. B J പിയെ അധികാരത്തിലെത്തിക്കുകയാണ് എന്നെ ഏൽപ്പിച്ച ദൗത്യം. അത് നടത്തിയിട്ടേ ഞാൻ പോകൂ, രാജീവ് ചന്ദ്രശേഖർ. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ ഭൂമി ഏറ്റെടുപ്പ്, എൽസ്റ്റൺ ഹാരിസൺ എസ്റ്റേറ്റുകൾക്ക് തിരിച്ചടി. എം പിമാരുടെ ശമ്പളം കൂട്ടി. ദിവസ അലവൻസിലും പ്രതിമാസ പെൻഷനിലും വർധന. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ ലിഫ്റ്റിൽ കുട്ടിയടക്കം അഞ്ച് യാത്രക്കാർ കുടുങ്ങി. പുറത്തെത്തിച്ചത് ഒരു മണിക്കൂറിന് ശേഷം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
കേരളത്തിന് എയിംസ് വേണമെന്ന ആവശ്യത്തിൽ കേന്ദ്രവുമായി ചർച്ച നടത്തി അനുകൂല നിലപാട് നേടിയെടുത്തിരിക്കുകയാണ് ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ്. എയിംസുകളുടെ ചുമതലയുള്ള കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സീനിയർ സെക്രട്ടറി അങ്കിത മിശ്രയുമായാണ് കെ വി തോമസ് ചർച്ച നടത്തിയത്. കേന്ദ്രം ആവശ്യപ്പെട്ടത് പ്രകാരം നടത്തിയ ചർച്ചയിൽ Kerala House Additional Resident Commissioner Chetan Kumar മീണയും K V തോമസിനോടൊപ്പമുണ്ടായിരുന്നു. കേന്ദ്രം പുതിയതായി അനുവദിക്കുന്ന നാല് എയിംസുകളിൽ ഒരെണ്ണമാണ് കേരളത്തിന് ലഭിക്കാൻ പോകുന്നത്. സംസ്ഥാന സർക്കാർ എയിംസിനായി നിർദ്ദേശിക്കുന്ന സ്ഥലം കോഴിക്കോടാണ്. എയിംസ് അനുവദിക്കുന്നതിന് മുമ്പായി നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള സംഘം എത്തി അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യത, റോഡ്, റെയിൽ, വിമാന ഗതാഗത സൗകര്യം, ദേശീയപാതകളുമായുള്ള സാമീപ്യം തുടങ്ങിയ കാര്യങ്ങളുടെ കാര്യക്ഷമത വിലയിരുത്തും. ഇപ്പോൾ നടക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിന് തൊട്ടുപിന്നാലെ പരിശോധന സംഘം എത്തുമെന്നാണ് സീനിയർ സെക്രട്ടറി നൽകിയ ഉറപ്പെന്ന് കെ വി തോമസ് പറഞ്ഞു. എയിംസ് സംബന്ധിച്ച് കേരള മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്താൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് കെ വി തോമസ് പറഞ്ഞു. ഇതുകൂടാതെ Sree Chitra Institute for Medical Sciences and ടെക്നോളജിക്കും മൂന്ന് മെഡിക്കൽ കോളേജുകളുടെയും നവീകരണത്തിനുള്ള കേന്ദ്ര ഫണ്ടും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, കോഴിക്കോട് എന്നീ മെഡിക്കൽ കോളേജുകൾക്കാണ് കേന്ദ്ര സഹായം ലഭിക്കുകയെന്ന് കെ വി തോമസ് അറിയിച്ചു. ബി ജെ പിയെ അധികാരത്തിലെത്തിക്കുകയാണ് പാർട്ടി ദേശീയ നേതൃത്വം തന്നെ ഏൽപ്പിച്ച ദൗത്യം. അത് പൂർത്തീകരിച്ചു മാത്രമേ താൻ മടങ്ങിപ്പോവുകയുള്ളൂ എന്നും പുതുതായി ചുമതലയേറ്റ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ. മാറ്റം കൊണ്ടുവരലാണ് ദൗത്യം. ആ മാറ്റം കേരളത്തിൽ ഉണ്ടാകണമെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് തന്നെ സ്ഥാനാർത്ഥിയാക്കിയതിന് അപ്രതീക്ഷിതമായിരുന്നു. അത് നൽകിയ മറുപടി തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. സന്തോഷകരവും അഭിമാനകരവുമായ ഒരു ഉത്തരവാദിത്തമാണ് പാർട്ടി എനിക്ക് നൽകിയിട്ടുള്ളത്. പാർട്ടി പ്രവർത്തകരോടും നേതാക്കളോടും നന്ദി പറയുന്നു. സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം പാർട്ടി യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
പത്തൊമ്പത് ശതമാനമുള്ള വോട്ട് വിഹിതം ഉയർത്തി രാഷ്ട്രീയ വിജയം നേടാൻ കഴിയണം. മാരാർജി മുതൽ സുരേന്ദ്രൻ വരെയുള്ളവർ കഠിനാധ്വാനം കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇവിടം വരെ എത്തിയത്. ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ബലിദാനികളുടെ ത്യാഗം ഒരിക്കലും മറക്കില്ല. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരുടെ ശക്തി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെയാണ് തനിക്ക് മനസ്സിലായത്. മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ടുള്ള പ്രചാരണത്തിൽ മൂന്നര ലക്ഷം വോട്ട് പിടിക്കാനായത് ഇവിടുത്തെ പ്രവർത്തകരുടെ മിടുക്കും കഴിവും കൊണ്ടാണ്. ബി ജെ പി പ്രവർത്തകരുടെ പാർട്ടിയായിരുന്നു. ഇനി മുമ്പോട്ട് പോകും പോകുമ്പോഴും പ്രവർത്തകരുടെ പാർട്ടി തന്നെയാകുമെന്ന് താൻ ഉറപ്പു നൽകുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കേരളത്തിന് വളരെയധികം സാധ്യതകളുണ്ട്. ഇവിടത്തെ യുവാക്കൾ അവസരം കിട്ടുമ്പോൾ തിളങ്ങുന്നുണ്ട്. എന്നാൽ ദക്ഷിണേന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ കേരളം പിന്നോട്ടു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചോദിക്കണം. ഇവിടെയുള്ള യുവാക്കൾക്ക് എന്തുകൊണ്ട് അവസരം കിട്ടുന്നില്ല, എന്തുകൊണ്ട് ഇവിടെ നിക്ഷേപം വരുന്നില്ല എന്നെല്ലാം ചോദിക്കേണ്ടതുണ്ട്. കടമെടുത്താണ് ഇവിടുത്തെ സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും പുതിയ ബി ജെ പി അധ്യക്ഷൻ വിമർശിച്ചു. കേരളത്തിലെ രണ്ട് പാർട്ടികൾ പാലിക്കപ്പെടാത്ത വാഗ്ദാനം നൽകിയതിനാൽ ആളുകൾക്ക് അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. കേരളം വളരണം, കുട്ടികൾക്ക് മികച്ച ഭാവി സൃഷ്ടിക്കണം, സംരംഭങ്ങൾ വരണം, അതാണ് ബി ജെ പിയുടെ ദൗത്യം. തകർന്നു കിടന്ന ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മോദി മികച്ചതാക്കി. ബി ജെ പി പുതിയ ഇന്ത്യയാക്കി മാറ്റി. അവസരങ്ങളുള്ള സ്ഥലത്തേക്കാണ് യുവത്വം പോകുന്നത്. സംസ്ഥാനത്ത് സംസ്ഥാനത്ത് നിന്നും യുവത്വം പോയാൽ നിക്ഷേപങ്ങൾ ഇവിടെ വരില്ല. ഒരു ടീമായി നമുക്ക് ഓരോ വീട്ടിലും വികസന സന്ദേശം എത്തിക്കണം. വികസിത ഇന്ത്യ പോലെ വികസിത കേരളം ഉണ്ടാവണം. ഇന്ത്യയുടെ ദുർബല സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് നാലാം സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നത് പറഞ്ഞ് ചെയ്യുന്ന പറഞ്ഞത് ചെയ്യുമെന്ന മോദി സർക്കാരിന്റെ നയമാണ്. കേരളത്തിലും ഞങ്ങളുടെ ദൗത്യം അതാണ്, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നിക്ഷേപവും തൊഴിലും വരുന്നത് കഴിവുള്ള യുവാക്കൾ ഉള്ള സംസ്ഥാനങ്ങളിലായിരിക്കും. കഴിവുള്ള യുവാക്കൾ അവസരങ്ങളുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് അവസരങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ യുവാക്കൾ വേറെ എവിടെയെങ്കിലും പോകും. അപ്പോൾ അവിടെ നിക്ഷേപം വരികയുമില്ല. ഇതാണ് യാഥാർത്ഥ്യമെന്നും ഭാവിയിലെ ഫോർമുല ഇതായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിയുമായി സർക്കാരിന് മുന്നോട്ട് പോകാമെന്ന് ഹൈക്കോടതി. ഭൂമി ഏറ്റെടുക്കുന്നത് സ്റ്റേ ചെയ്യണമെന്ന എസ്റ്റേറ്റുകളുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല. എൽസ്റ്റൺ, ഹാരിസൺസ് എസ്റ്റേറ്റുകൾ നൽകിയ അപ്പീലുകൾ തീർപ്പാക്കിയായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. ഭൂമി ഏറ്റെടുക്കൽ നടപടിക്ക് പലപ്പോഴും പ്രതിസന്ധിയായത് എസ്റ്റേറ്റ് ഉടമകളുടെ നിലപാടുകൾ ആയിരുന്നു. ഹൈക്കോടതി ഉത്തരവോടെ സർക്കാരിന് മുന്നിൽ പ്രതിസന്ധികൾ ഒഴിവാവുകയാണ്. എൽസ്റ്റൺ ഏറ്റെടുക്കാനുള്ള നഷ്ടപരിഹാരത്തുക ഇരുപത്തിയാറ് കോടി രൂപ സർക്കാർ ഉടൻ കെട്ടിവയ്ക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. നഷ്ടപരിഹാരത്തുക സ്വീകരിക്കാൻ ഹൈക്കോടതി രജിസ്ട്രാർക്ക് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകി. നഷ്ടപരിഹാരത്തുക കെട്ടിവയ്ക്കുന്നതോടെ എൽസ്റ്റൺ ഭൂമിയുടെ കൈവശാവകാശം സർക്കാരിന് നൽകും. പുനരധിവാസ പദ്ധതിയുടെ ഉദ്ഘാടന നടപടികളുമായി സർക്കാരിന് മുന്നോട്ടു പോകാമെന്ന് നിർദ്ദേശിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പുനരധിവാസ പദ്ധതി സമയബന്ധിതമായി തീർപ്പാക്കണമെന്നും വ്യക്തമാക്കി. പല കുടുംബങ്ങളും പണം മതി, ഭൂമി വേണ്ടെന്ന നിലപാട് സ്വീകരിച്ചതിനാൽ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നില്ലെന്ന് സർക്കാർ നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. മുന്നിൽ തടസ്സങ്ങളില്ലാത്ത സാഹചര്യത്തിൽ സർക്കാർ നടപടികൾ പൂർത്തിയാക്കി പുനരധിവാസ നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് ദുരന്തബാധിതരുടെ ആവശ്യം. ഈ മാസം ഇരുപത്തിയേഴിനാണ് മുഖ്യമന്ത്രി കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ തറക്കല്ലിടുന്നത്. അതേസമയം മുണ്ടക്കൈയിൽ നിന്നുള്ള പതിനേഴ് പേരെയും റാട്ടപ്പാടിയിലെ കുടുംബങ്ങളെയും പടവെട്ടിക്കുന്ന് വില്ലേജ് റോഡ് പ്രദേശവാസികളെയും പട്ടികയിൽ പരിഗണിക്കണമെന്നും ആവശ്യമുണ്ട്.
ഇന്ത്യ ടുഡേ ചാനൽ സർവേയിൽ കേരളത്തിന് ഒന്നാം സ്ഥാനം. ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും വിലയിരുത്തി തയ്യാറാക്കിയ പട്ടികയിലെ ഒന്നാം സ്ഥാനം കേരളത്തിന് കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. പരമ പൗരബോധവും പൗരന്മാരുടെ പെരുമാറ്റവും സുരക്ഷിതത്വവും ലിംഗസമത്വവും നാനാത്വവും ഉൾപ്പെടെയുള്ള പ്രധാന സാമൂഹിക സൂചികകളാണ് ഇന്ത്യ ടുഡേ പരിശോധിച്ചത്. സാമൂഹിക പ്രതിബദ്ധതയുള്ള നിരവധി ചോദ്യങ്ങൾക്ക് കേരളത്തിലെ സമൂഹം പ്രതികരിച്ചിരിക്കുന്ന രീതി ആശാവഹവും പ്രതീക്ഷയുണർത്തുന്നതുമാണ്. ബഹുഭൂരിപക്ഷം മേഖലയിലും ഒന്നാം സ്ഥാനം നേടാൻ കേരളത്തിന് സാധിച്ചു. സമൂഹമെന്ന നിലയിൽ കേരളത്തിന്റെ മുന്നേറ്റത്തെ അടയാളപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണിത്. സമീപകാലത്തായി കേരളത്തെക്കുറിച്ച് ലഭിക്കുന്ന എല്ലാ മറുപടികളും സമാനമായ കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. പ്രശസ്തരായ ആളുകൾ, ടൂറിസ്റ്റുകൾ, നിക്ഷേപകർ, മുതിർന്ന ഉദ്യോഗസ്ഥർ എല്ലാവരും കേരളത്തെക്കുറിച്ച് നല്ല വാക്കുകളാണ് സംസാരിക്കുന്നത്. കേരളത്തിലെ ആളുകളും കേരളമാകെയും മാനവ വികാസ മേഖലയിലും സാമൂഹിക മേഖലയിലും പുലർത്തുന്ന ഉയർന്ന മൂല്യബോധവും മതേതരത്വവും മാനവികതയുമൂന്നിയ സ്നേഹോഷ്മളതയും കേരളത്തിന്റെ നേട്ടത്തിന് സഹായകമായി. സാമ്പത്തിക വളർച്ചയ്ക്കായുള്ള ശ്രമ ശ്രമങ്ങൾക്കൊപ്പം ജനങ്ങളുടെ ക്ഷേമത്തിലും സമൂഹത്തിന്റെ സുരക്ഷയിലും കൈക്കൊള്ളുന്ന സർക്കാർ നടപടികൾക്കുള്ള അംഗീകാരം കൂടിയാണ് പട്ടികയിലെ ഒന്നാം സ്ഥാനം. കേരളമാണ് മാതൃക എന്ന മുദ്രാവാക്യം ഒന്നുകൂടെ ഉയരത്തിലെത്തിക്കാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു എന്ന് മന്ത്രി പി രാജീവ് പ്രതികരിച്ചു. ഒരു മണിക്കൂർ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ ലിഫ്റ്റിൽ കുടുങ്ങി യാത്രക്കാർ. ഒരു കുട്ടിയടക്കം അഞ്ചു പേരാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. റെയിൽവേ സ്റ്റേഷനിലെ മൂന്നാം പ്ലാറ്റ്ഫോമിൽ ലിഫ്റ്റിലാണ് സാങ്കേതിക തകരാർ ഉണ്ടായത്. വന്ദേ ഭാരതത്തിന് പോകേണ്ടിയിരുന്ന യാത്രക്കാരായിരുന്നു ലിഫ്റ്റിൽ കുടുങ്ങിയത്. യാത്രക്കാർ കുടുങ്ങിയ വിവരമറിഞ്ഞ് പതിനെട്ട് പത്ത് മിനിറ്റോളം വന്ദേ ഭാരത് റെയിൽവേ കണ്ണൂർ സ്റ്റേഷനിൽ പിടിച്ചിട്ടു. എന്നാൽ രക്ഷാപ്രവർത്തനം വൈകുമെന്ന് അറിഞ്ഞതോടെ ട്രെയിൻ വിടുകയായിരുന്നു. ഒരു മണിക്കൂറിന് ശേഷമാണ് യാത്രക്കാരെ പുറത്തെത്തിച്ചത്.
I R P സിക്ക് ധനസഹായം. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും മെയ് മാസം റിട്ടയർ ചെയ്യുന്ന അധ്യാപകൻ I R P സിക്ക് ധനസഹായം നൽകി. മയ്യിൽ സ്വദേശി കെ എസ് ടി എ ജില്ലാ കമ്മിറ്റി അംഗം വി വി അനിൽകുമാറാണ് സഹായം നൽകിയത്. C P I M area committee അംഗം ഇ സജീവൻ തുക ഏറ്റുവാങ്ങി. Local secretary P P Noufal, K Mohanan, V Purushothaman, I R P C വളണ്ടിയർമാരായ K Sunil, K K Sajesh, C P Raveendran എന്നിവർ പങ്കെടുത്തു. സംരംഭം പദ്ധതി ശില്പശാല നടത്തി. കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനുമായി സഹകരിച്ച് അസാപ് കേരള നടപ്പിലാക്കുന്ന സംരംഭം പദ്ധതിയുടെ പ്രാഥമിക ശില്പശാല കണ്ണൂർ മസ്കറ്റ് പാരഡൈസ് ഹോട്ടലിൽ നടന്നു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് തിരികെ നാട്ടിലെത്തുന്നവർക്ക് ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ തുടങ്ങാൻ പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ASAP programme manager Susmith S Mohan പദ്ധതി വിശദീകരിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം industry extension officer Jeenu John, Abdul Kareem, chartered accountant K T Farisa, C Venugopalan, M Suresh Babu, K V Padmanabhan തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു.
പരിപാടിയിൽ എഴുപത്തിരണ്ട് പ്രവാസികൾ പങ്കെടുത്തു. ക്ഷയരോഗ ദിനാചരണം നടത്തി. ജില്ലാ ആരോഗ്യ വകുപ്പ്, ദേശീയ ആരോഗ്യ ദൗത്യം, ജില്ലാ ടി ബി സെന്റർ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ക്ഷയരോഗ ദിനാചരണം സംഘടിപ്പിച്ചു. ഡി പി സി ഹാളിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson N V Sreejini ഉദ്ഘാടനം ചെയ്തു. Kannur City Additional Superintendent of Police K V Venugopalan മുഖ്യാതിഥിയായി. ജില്ലാ medical officer doctor Piyush M Namboodiripad അധ്യക്ഷനായി. ജില്ലാ T B centre consultant doctor Rajna Sreedharan ക്ഷയരോഗ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Deputy D M O doctor K T Rekha ദിനാചരണ സന്ദേശവും ജില്ലാ T B centre junior consultants doctor K M Bindu പ്രതിജ്ഞയും അവതരിപ്പിച്ചു. ജില്ലയിലെ ക്ഷയരോഗമുക്ത പഞ്ചായത്തുകളായ പാപ്പിനിശ്ശേരി, വളപട്ടണം, കാങ്കോൽ, ആലപ്പടമ്പ, രാമന്തളി, എരുവശ്ശേരി പഞ്ചായത്തുകൾക്കുള്ള അവാർഡുകൾ ജില്ലാ മെഡിക്കൽ ഓഫീസർ വിതരണം ചെയ്തു. ആശാവർക്കർമാർ, ടി ബി ചാമ്പ്യന്മാർ, നിക്ഷയ് മിത്ര, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ടി ബി ബോധവൽക്കരണ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ച കോളേജ് വിദ്യാർത്ഥികൾ എന്നിവരെ അനുമോദിച്ചു. ജില്ലാ T B centre senior treatment supervisor M Manoj Kumar, doctor Manjusha, doctor V S Jithin, doctor Sony P Biju എന്നിവർ സംസാരിച്ചു.
സംസ്ഥാനത്തെ ആദ്യത്തെ വൈൻ നിർമ്മാണ യൂണിറ്റിൽ നിന്നുള്ള നിള രുചിക്കാൻ ഇനി അധികം കാത്തിരിക്കേണ്ട. കേരള കാർഷിക സർവകലാശാലയാണ് കേരളത്തിന്റെ തനത് പഴങ്ങളിൽ നിന്നുമുള്ള ഈ വൈനുകൾ ഒരുക്കുന്നത്. ബീവറേജസ് കോർപ്പറേഷന്റെ പ്രീമിയം ഔട്ട്ലെറ്റുകൾ വഴി വിൽപ്പനയ്ക്കൊരുക്കുകയാണ് വൈനുകൾ. എക്സൈസ് വകുപ്പിന്റെ ലേബൽ ലൈസൻസ് ലഭിച്ചതോടെയാണ് Nila cashew apple wine, Nila pineapple wine, Nila banana wine എന്നിവ വിപണിയിലെത്തുന്നത്. എഴുന്നൂറ്റി അമ്പത് മില്ലി ലിറ്റർ കുപ്പിക്ക് ആയിരം രൂപയിൽ താഴെയാകും വില. ഓരോ മാസവും നൂറ്റി ഇരുപത്തഞ്ച് ലിറ്റർ വൈൻ നിർമ്മിക്കാനുള്ള ഉൽപാദന ശേഷിയുള്ളത്. ഒരു ബാച്ച് വൈൻ ഉണ്ടാക്കാൻ ഏഴു മാസമെടുക്കും. ഒരു മാസം പഴഞ്ചാർ പുളിപ്പിക്കുന്നതിനും ആറുമാസം പാകപ്പെടുത്തുന്നതിനും വേണ്ടിവരും. ഉഷ്ണമേഖലയിലെ ഈർപ്പമുള്ള കാലാവസ്ഥയിൽ വളരുന്ന കശുമാങ്ങയിൽ നിന്നാണ് കാഷ്യൂ ആപ്പിൾ വൈൻ നിർമ്മിക്കുന്നത്. പതിനാല് ശതമാനമാണ് ഇതിലെ ആൽക്കഹോളിന്റെ അളവ്. മണ്ണാർക്കാട്ടെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ തോട്ടത്തിൽ നിന്നുമാണ് വൈനിന് കശുമാങ്ങ എത്തിക്കുന്നത്. കേരളത്തിൽ കൂടുതലായി ലഭിക്കുന്ന പാളയം കോടൻ വാഴപ്പഴത്തിൽ നിന്നാണ് നിള ബനാന വൈൻ ഒരുക്കുന്നത്. ആസിഡിക് സ്വഭാവമുള്ള സുഗന്ധവും മൃദുലമായ ഘടനയോടും കൂടിയതായതിനാലാണ് വൈൻ ഉൽപാദനത്തിന് പാളയം കോടൻ പഴം തെരഞ്ഞെടുത്തത്. പന്ത്രണ്ട് ശതമാനം മാത്രമാണ് ആൽക്കഹോളിന്റെ അളവ്. അടുത്തിടെ ഭൗമ സൂചിക പദവി ലഭിച്ച മൗറീഷ്യസ് ഇനത്തിൽപ്പെട്ട കൈതച്ചക്കയിൽ നിന്നാണ് നിള പൈനാപ്പിൾ വൈൻ നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ മുൻനിര വൈൻ ഉൽപാദകരായ സുലെ വിൻയാർഡിന്റെയും വൈൻ പോളിസിയുള്ള കർണാടക സർക്കാരിന്റെ ഗ്രേപ്പ് ആൻഡ് വൈൻ ബോർഡിന്റെയും അംഗീകാരം നേരത്തെ നിളക്ക് ലഭിച്ചിരുന്നു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.